ബിനീഷിനെ അന്വേഷിച്ച് ബിനീഷിൻ്റെ കൂട്ടുകാരൻ വീട്ടിലേക്ക് വരികയാണ്. വീടെല്ലാം അടഞ്ഞു കിടക്കുന്നു. എന്നാലും അകത്ത് കാണുമെന്ന് കരുതി പുറത്തു നിന്നും തട്ടി വിളിക്കുകയാണ്. അപ്പോൾ അടഞ്ഞ ആ വീടിനകത്ത് നിന്നും ഒരു പെണ്ണ് പറയുകയാണ്, ബിനീഷ് ഇവിടെ ഇല്ല, ജോലിക്ക് പോയി. കൂട്ടുകാരൻ ഞെട്ടി. ഇതേത് പെണ്ണ്? ഇവിടെ വയസ്സായ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അയാൾ അങ്ങ് തിരിച്ചു പോവുകയാണ്. ആ പെൺകുട്ടി ആരെന്നും പിന്നീട് അവിടെ നടന്നത് എന്താണെന്നും അറിഞ്ഞിട്ട് ആ കൂട്ടുകാരനും ആലപ്പുഴ ഒന്നടങ്കം ഞെട്ടുകയാണ്. ആരാണ് ആ പെൺകുട്ടി? അവിടെ എന്താണ് സംഭവിച്ചത്? നമുക്ക് ആ കഥയിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome to Sheeja's creations. ആലപ്പുഴയിലെ ഒരു കൊച്ചു വീട്ടിലാണ് ബിനീഷും അമ്മ ലളിതയും താമസിക്കുന്നത്. വീട് ചെറുതാണെങ്കിലും അതൊരു സ്വർഗമായിരുന്നു. അമ്മയ്ക്ക് മകനും മകൻ അമ്മയും എന്ന് വച്ച ജീവൻ. വർഷങ്ങൾക്ക് മുമ്പ് ലളിതയുടെ ഭർത്താവ് മോഹനനാചാരി ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. ഇവർക്കൊരു മകളും കൂടെയുണ്ട്. മകള് ദൂരെ ഒരിടത്ത് കല്യാണമൊക്കെ കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ എല്ലാം ഈ ലളിതാമ്മയ്ക്ക് മകൻ മാത്രമായിരുന്നു. അവരുടെ ഒറ്റപ്പെട്ട ജീവിതത്തിലുള്ള ഏക സന്തോഷമായിരുന്നു ഇവൻ. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകവേ ലളിതാമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ പിടികൂടുകയാണ്. നേരത്തെ ഷുഗർ ഉണ്ടായിരുന്നുവെങ്കിലും വലിയ രീതിയിൽ ഇതവരുടെ ശരീരത്തെ ബാധിക്കുകയും അങ്ങനെ കാല് മുറിച്ചു മാറ്റേണ്ടി വരികയും ചെയ്യുന്നു. കൂടാതെ ലളിതാമ്മ ഒരു ഹാർട്ട് പേഷ്യൻറ്റുമായി മാറി. കാല് മുറിച്ചു മാറ്റിയ ഒരാൾക്ക് പരസഹായമില്ലാതെ ജീവിക്കുക കുറച്ച് കഷ്ടമാണ്. ചുരുക്കത്തിൽ ഈ അമ്മ ഒരു കിടപ്പ് രോഗിയായി മാറുകയാണ്. കുളിപ്പിക്കാനും മലമൂത്ര വിസർജ്യങ്ങൾ എടുക്കാനും ഒന്നും ബിനീഷിന് യാതൊരു മടിയുമില്ലായിരുന്നു. ഒരു പെണ്ണ് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ മകൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്. ഇതൊന്നും കൂടാതെ വീട് വൃത്തിയാക്കലും ആഹാരം പാചകം ചെയ്യലും തുണി അലക്കലും എന്ന് വേണ്ട സകല വീട്ടുജോലിയും ചെയ്തിട്ടാണ് ഇയാൾ ജോലിക്ക് വരെ പോകുന്നത്. ബിനീഷിൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് അമ്മയാണെങ്കിലും ഒരു സ്ത്രീയുടെ മലവും മൂത്രമൊക്കെ എന്നും എടുക്കുന്നതും അവരെ കുളിപ്പിക്കുന്നതുമൊക്കെ കഷ്ടമല്ലേ? അത് കണ്ടിട്ട് ബന്ധുക്കളൊക്കെ ഇടയ്ക്ക് വന്ന് ഇതൊക്കെ ചെയ്തിരുന്നു. പിന്നെ ബിനീഷിൻ്റെ സഹോദരിയും ഇടയ്ക്ക് വന്നു പോയിരുന്നു. ബിനീഷിൻ്റെ വിവാഹം നേരത്തെ കഴിഞ്ഞതായിരുന്നു. പക്ഷെ അമ്മായിയമ്മയെ നോക്കാനൊന്നും നിൽക്കാതെ അതിന് മുമ്പേ തന്നെ മരുമകൾ പിണങ്ങിപ്പോയി. അതോടെ ബിനീഷും അമ്മയും മാത്രമാണ് ആ വീട്ടിൽ. അങ്ങനെ പതിവ് പോലെ അമ്മയെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം ബിനീഷ് രാവിലെ ജോലിക്ക് പോയി. വൈകുന്നേരം തിരിച്ചു വരികയാണ്. ഒരു ആറു മണിയോടെ ബിനീഷ് വീട്ടിൽ വരികയാണ്. സാധാരണ ബിനീഷ് ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ നീ വന്നോടാ എന്നൊക്കെ ചോദിക്കുന്ന അമ്മ അവിടെ ഒരു അനക്കവുമില്ല. അങ്ങനെ ബിനീഷ് അമ്മേ അമ്മേന്ന് വിളിച്ച് അകത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു അനക്കവും ഇല്ലാതെ കിടക്കുകയാണ് അമ്മ. കുറേ വിളിച്ചുവെങ്കിലും ബിനീഷിന് പിന്നീട് മനസ്സിലാവുകയാണ് അമ്മ മരിച്ചു കഴിഞ്ഞു എന്ന്.
അലറി വിളിച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് ഓടി. കുറച്ചപ്പുറത്ത് താമസിക്കുന്ന ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേച്ചി, അമ്മ നമ്മളെ വിട്ടൊക്കെ പോയി, ഞാൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു, എല്ലാവരെയും ഒന്ന് വിളിച്ച് പറയണേ, എനിക്കിനി ഒന്നിനും ആവൂല എന്നും പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ ആ മുറ്റത്ത് തളർന്നങ്ങിരുന്നു. ബിനീഷിന് ഇനി ജീവിതത്തിൽ ആരുമില്ല. എന്തേലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് ഇരിക്കാൻ അമ്മയെങ്കിലും ഉണ്ടായിരുന്നു. ഇനി അതുമില്ല. മരണം അറിഞ്ഞ് ലളിതാമ്മയുടെ മകളും ബന്ധുക്കളും എല്ലാവരും ഓടിയെത്തി. എല്ലാവരും നോക്കുമ്പോൾ ബിനീഷ് ആ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ച് നിലവിളിക്കുകയായിരുന്നു. ബിനീഷിനെ അമ്മയിൽ നിന്നും പിടി വല്ല വിധേനയും വിടുവിച്ച് ഒരിടത്ത് കൊണ്ടിരുത്തി. അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്, ലളിതാമ്മയുടെ കഴുത്തിൽ എന്തോ ഒരു ചുവന്ന പാട്, എന്തോ കൊണ്ട് വലിച്ച് മുറുക്കിയ രീതിയിലുള്ള പാട്. എല്ലാവരും ഇത് നോക്കി അന്തം വിട്ട് നിൽക്കുകയാണ്. ബിനീഷിനോട് എല്ലാവരും ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? ബിനീഷും അപ്പോഴാണിത് കാണുന്നത്. അയാളും അന്തം വിടുകയാണ്. ഞാൻ രാവിലെ പോയപ്പോഴും കുളിപ്പിച്ചപ്പോഴും ഒന്നും അമ്മയ്ക്ക് ഈ പാട് കണ്ടില്ലല്ലോ, പിന്നെ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടായി? ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ എന്ന് കരുതി ബന്ധുക്കളും ബിനീഷും കൂടി തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ലളിതാമ്മയുടെ മൃതദേഹം കൊണ്ടുപോവുകയാണ്. ഡോക്ടർ പരിശോധിച്ചു. ഡോക്ടർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് കൊലപാതകമാണ്, ഒരു സംശയവും വേണ്ട. ആര്, എന്തിന് എന്നായി എല്ലാവരും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. കാരണം അവർ ഒരു കിടപ്പ് രോഗിയാണ്. അവരുടെ ശരീരത്തിലാണെങ്കിൽ ഒരു തരി പൊന്നില്ല. പിന്നെ വീട്ടിൽ പണവും ഇല്ല, വിലപിടിപ്പുള്ള ഒരു സാധനവും ഇല്ല. ആ സാധു സ്ത്രീയോട് ആർക്കും ഒരു ശത്രുതയും ഇല്ല. പിന്നെ എന്തിനിവരെ കൊലപ്പെടുത്തണം? എന്തായാലും പോലീസ് എത്തി. എല്ലാവരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അപ്പോഴാണ് അന്ന് രാവിലെ ബിനീഷിനെ തിരക്കി വന്നുവെന്ന് പറഞ്ഞ ആ കൂട്ടുകാരൻ പോലീസിനോട് അന്നത്തെ കാര്യങ്ങൾ പറയുന്നത്. ബിനീഷിനെ വിളിച്ചപ്പോൾ ഒരു പെണ്ണാണ് ആ അടഞ്ഞു കിടക്കുന്ന വീടിനകത്ത് നിന്ന് മറുപടി പറഞ്ഞത്. അത് ഇത്രേ പറഞ്ഞുള്ളൂ, ബിനീഷ് ഇല്ല, ജോലിക്ക് പോയി എന്ന്. എവിടെയാണ് ജോലി, എപ്പോ വരൂ എന്നൊക്കെ ചോദിച്ചെങ്കിലും ബിനീഷില്ല, ജോലിക്ക് പോയി എന്നീ രണ്ട് വാക്കുകളെ ആ സ്ത്രീ എന്നോട് പറഞ്ഞുള്ളൂ സാറേ എന്നും ആ കൂട്ടുകാരൻ പോലീസിനോട് പറഞ്ഞു. പോലീസിന് അത് കേട്ടപ്പാടെ പല സംശയങ്ങളും തോന്നി. ആരാണ് ആ അജ്ഞാതയായ പെണ്ണ്? അവിടെ എങ്ങനെ ആ പെണ്ണ് വന്നു? അങ്ങനെ കുറേ ചോദ്യങ്ങൾ. പിന്നെ പിണങ്ങിപ്പോയ ഭാര്യയാണോ വന്നത്, അതോ ഈ സഹോദരിയാണോ? അങ്ങനെയും സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറേ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ആയിട്ട് ഒടുവിൽ ആ പെണ്ണിനെ പോലീസ് അങ്ങ് കയ്യോടെ പൊക്കുകയാണ്.
ആ പെണ്ണ് മീശ വച്ച ഒരു പെണ്ണായിരുന്നു. അത് ആരുമല്ല, ലളിതാമ്മയുടെ ഏക ആശ്രയമായിരുന്ന ജീവന്റെ ജീവനായിരുന്ന ബിനീഷായിരുന്നു. ബിനീഷിനെ തിരക്കി വന്ന കൂട്ടുകാരനോട് പോലീസ് ചോദിച്ചു, ഈ അകത്തു നിന്നും വന്ന പെണ്ണിൻ്റെ സ്വരം നിങ്ങൾക്ക് എന്തേലും പരിചയമുള്ള സ്വരമായിരുന്നോ? അപ്പോൾ അയാൾ പറഞ്ഞത്, ഒരാണ് പെണ്ണിൻ്റെ സ്വരത്തിൽ സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും സാർ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ ബിനീഷ് രാവിലെ എങ്ങും പോയില്ല. ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പുറത്തു പോയി മദ്യക്കുപ്പിയും വാങ്ങി വീട്ടിനകത്ത് വന്ന് വാതിലും ജനലും എല്ലാം അടച്ചിട്ട് ഇവൻ അതിൻ്റെ അകത്തിരുന്ന് മദ്യപിക്കുകയായിരുന്നു. തൻ്റെ യഥാർത്ഥ സ്വരം പുറത്ത് വരുമെന്ന് പേടിച്ചാണ് ചുരുക്കത്തിൽ ഇയാൾ ബിനീഷ് ഇവിടെ ഇല്ല, ജോലിക്ക് പോയി എന്ന് പെൺസ്വരത്തിൽ പറഞ്ഞൊപ്പിച്ചത്. കൂടുതൽ സംസാരിച്ചാൽ സ്വരം മാറിപ്പോകും, ഒറിജിനൽ സ്വരം വെളിയിൽ വരും. എന്തിനാണ് ഈ ബിനീഷ് ഇതൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് അറിയണ്ടേ? നമുക്ക് ബിനീഷിനെ പറ്റി പറയാം. ബിനീഷ് ഒരു സ്ഥിര മദ്യപാനിയും വഴിവിട്ട ബന്ധങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരുത്തനുമായിരുന്നു. ഇവൻ്റെ ഭാര്യ ഇവനെ നന്നാക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയും കാണാതെ ഇവനെ കൊണ്ട് പൊറുതി മുട്ടി നേരത്തെ വീട് വിട്ടുപോയി. പിന്നെ ഇവന് കുറച്ചുകൂടി സ്വാതന്ത്ര്യമായി, ചോദിക്കാനും പറയാനും പിന്നെ ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അതിനുശേഷമാണ് ഈ അമ്മ കിടപ്പ് രോഗിയും കൂടെ ആയി മാറുന്നത്. അത് ഇവൻ്റെ വഴിവിട്ട ബന്ധങ്ങൾക്ക് ഒരു എളുപ്പമായി. പല പെണ്ണുങ്ങളെയും വഴിയിൽ നിന്നൊക്കെ ഇവൻ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. പിന്നെ ആകെ ശല്യമായിരുന്നത് ലളിതാമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതായിരുന്നു. അവരെ കുളിപ്പിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവരുടെ മലവും മൂത്രമൊക്കെ എടുത്ത് കോരി കളയണം. അങ്ങനെ ഇവൻ എന്നും ഇവരെ പ്രാഗിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്തു കൊടുത്തിരുന്നത്. ഇതും പറഞ്ഞ് മദ്യപിച്ച് എന്നും ഈ അമ്മയെ ഇവൻ ചീത്ത വിളിച്ചിരുന്നു. പക്ഷേ പുറത്ത് ആരും ഇത് അറിഞ്ഞിരുന്നില്ല. സ്വന്തം മകളോടോ ബന്ധുക്കളോടോ ഒന്നും ഈ അമ്മ മകൻ്റെ ഈ ഒരു സ്വഭാവവും ഒരു കാര്യങ്ങളും പറഞ്ഞിരുന്നില്ല. പക്ഷെ ഗതികെട്ട് ഇവൻ ഒരു ദിവസം അകലെയുള്ള സഹോദരിയെ വിളിച്ച് ഇവരെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കാൻ പോവുകയാണ്, എനിക്കിവരെ മലവും മൂത്രമൊന്നും എടുക്കാൻ ഒട്ടും വയ്യ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ മകള് ഈ അമ്മയെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നതിന് എതിർത്തു. ഇവൻ രണ്ട് പ്രാവശ്യം അതിനുള്ള ശ്രമവും നടത്തി. അവസാനം ഈ അമ്മ മകളോട് പറഞ്ഞു, എനിക്ക് വൃദ്ധസദനത്തിൽ പോകണ്ട, എനിക്കിവിടെ കിടന്ന് മരിച്ചാൽ മതി എന്നവർ കരഞ്ഞു പറഞ്ഞു. മകൾക്കും അമ്മയെ അങ്ങനെ കൊണ്ടാക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. ഇവൻ്റെ വഴിവിട്ട ബന്ധങ്ങളൊക്കെ കണ്ടു കിടന്ന്, അതായത് ഈ അമ്മയുടെ മുമ്പെയാണ് ഈ ഓരോ പെണ്ണുങ്ങളെ ഇവൻ വീട്ടിൽ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇതൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെയായി അമ്മയ്ക്ക്. അതിനേക്കാൾ ഇവന് അമ്മയെ സഹിക്കാൻ വയ്യാതെയായി. ഒടുവിൽ ഇവൻ ആ അമ്മയുടെ ശല്യം എന്നേക്കുമായി തീർക്കാൻ തീരുമാനിക്കുകയാണ്. രാവിലെ ഇവൻ ആ അമ്മയുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അവരെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഒരു കസേരയിൽ കൊണ്ടിരുത്തി. അമ്മയ്ക്കൊരു സന്തോഷം അപ്പോൾ തോന്നിയിരുന്നു. എന്തെന്നാൽ രാത്രി ഒരുപാട് ചീത്ത വിളിച്ചെങ്കിലും രാവിലെ തന്നെ അവൻ്റെ ഈ സ്നേഹം കണ്ടിട്ട്.
പക്ഷേ ഈ ദുഷ്ടൻ ചെയ്തത് എന്താണെന്നറിയാമോ? അവിടെ കിടന്ന അമ്മയുടെ ഒരു നൈറ്റി കൊണ്ട് തന്നെ അവരുടെ കഴുത്തിൽ മുറുക്കി അവരെ കൊല്ലുകയാണ്. മകൻ കഴുത്ത് മുറുക്കിയ സമയം ആ അമ്മയ്ക്ക് മനസ്സിലൂടെ എന്തായിരിക്കും കടന്നുപോയിട്ടുണ്ടാവുക? ആ സമയത്താണ് ഈ കൂട്ടുകാരൻ അവിടെ വന്ന് വിളിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഇവൻ സ്വരം മാറ്റി സംസാരിച്ചു.
കൂട്ടുകാരന് ഇവൻ പെണ്ണുങ്ങളെയൊക്കെ ആ വീട്ടിൽ കൊണ്ടുവന്നിരുന്നതൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ വല്ല കൊണ്ടുവന്ന പെണ്ണായിരിക്കും അകത്തു നിന്ന് സംസാരിച്ചത് എന്ന് കരുതിയാണ് അയാൾ തിരിച്ചു പോയത്. ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ ഇവനെ വച്ചുണ്ടാക്കി ഇവനെ കണ്ടില്ലെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് ജീവനെ പോലെ ഇവനെ കരുതിയിരുന്ന ആ അമ്മയ്ക്ക് രോഗം വന്ന് കിടപ്പിലായപ്പോൾ മുതലാണ് ഇവന് അവരൊരു ശല്യമായി മാറിയത്.
എന്തായാലും അമ്മയെ കൊന്ന ബിനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. വൃദ്ധസദനത്തിൽ ഒരുപക്ഷെ കൊണ്ടാക്കിയെങ്കിൽ പോലും ആ അമ്മ ഇന്ന് ജീവനോടെ ഇരുന്നേനെ. ഹൃദയഭേദകമായ ഈ സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime ത്രില്ലറുമായി ഇനിയും വരാം. Thanks for watching.